Welcome back to my YouTube channel. നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ ഗൈസ്? ഒന്നും മനസ്സിലാവത്തില്ല. കാര്യം ഇതൊരു വെറൈറ്റി ഡിഷാണ്. അതായത് ചില സാഹചര്യത്തിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി കഷ്ണമായിട്ടുള്ള മീൻ, എസ്പെഷ്യലി നമ്മുടെ നെമ്മീൻ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിക്കുക, then put some തേങ്ങ, അങ്ങനത്തെ സാധനങ്ങളിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ മീൻ പീരയാവും. നോർമലി ഞാൻ എന്ത് ചെയ്തതാണ്, ഒന്ന് പൊടിഞ്ഞ മീൻ അല്ലേ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നടന്നില്ല ഗൈസ്, നടന്നില്ല. ഞാൻ അതെന്ത് ചെയ്തു, ഞാൻ എപ്പോഴും മീൻ പൊരിക്കാൻ നേരത്ത് സവാള കുറച്ച് ചേർക്കാറുണ്ട്, ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് അതിനുള്ള എല്ലാ സകലമായ സാധനങ്ങളും ചേർത്ത് വെച്ചിരുന്നു. എന്നിട്ട് ഒഴിച്ചു, എണ്ണ ഒഴിച്ചു. then പൊരിക്കാൻ നോക്കിയപ്പോൾ ദേ കിടക്കുന്നു പൊരിച്ച്. പക്ഷേ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് കണവ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടി. തീരെ എപ്പോഴും അങ്ങനെയാണല്ലോ. അടിപൊളി സാധനമാണ്, ആരും ഉണ്ടാക്കി നോക്കില്ല. നിങ്ങൾക്ക് അബദ്ധവശാൽ എന്തെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ കൂടെ യമ്മി ഇതിലും കുറച്ചൊക്കെ പൊടിഞ്ഞ കഷ്ണങ്ങളുണ്ട് ഗൈസ്. ഈ തറ കണ്ട് മാത്രമാണ് ഞാൻ മുളകറി വെച്ചത്. അപ്പം കുറേ നാളായി മുളകറി കഴിക്കാൻ പൂതി. ഓ ഞാനങ്ങനെ വെച്ചു ഗൈസ്. അടിപൊളി കൊടംപുളിയിട്ട് കുറുകിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കത്തിച്ചാണ് വെച്ചത്. പുട്ടിന്റെ കൂടെയൊക്കെ പൊളിക്കും. അതിന്റെ കൂടെ മെയിൻ കോഴ്സായ നമ്മുടെ നെയ്ച്ചോറ്. വാവ്, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പം എങ്ങനെയായിരിക്കും നല്ല നെയ്ച്ചോറും പിന്നെ നല്ല മുളക് കറിയും ഒക്കെ കൂട്ടി അതിന്റെ കൂടെ കുറച്ച് പീര. നിങ്ങൾ ആ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്തു ഗൈസ്. അതിന്റെ കൂടെ പപ്പടം വേണം കേട്ടോ. പപ്പടം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പൊള്ളിച്ചിട്ടില്ല. ആശാൻ പുറത്ത് പോയി പള്ളിയിൽ പോയിരിക്കുവാണ്. അപ്പം ഞാൻ അതിന് മുന്നേ സെറ്റാക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.